ഒരു സിനിമയ്ക്ക് ഷൂട്ടിംഗ് മുടങ്ങിപ്പോയൊരു സിനിമ ഉണ്ടായിരുന്നു. എൻ്റെ പേര് എന്തോ നരകാസുരൻ അങ്ങനെ എന്തോ ഒരു പേരാണ്.
ആ
ഷൂട്ടിംഗ് മുടങ്ങിപ്പോയിട്ട് അന്ന് ഫിലിം റിയാസ് ഖാനുള്ള പടം കറക്റ്റ്.
റിയാസ് ഖാനുള്ള പടമാണോ? അതെ.
അപ്പോൾ അതിൽ അങ്ങനത്തെ ആ പടം എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ പൈലറ്റ് ഇല്ല എന്ന് വെച്ചാൽ പൈലറ്റൊക്കെ നഷ്ടപ്പെട്ടു.
ആഹാ. ഓ
എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഡബ് ചെയ്യാൻ വരുന്നത്. സ്ക്രിപ്റ്റ് ഇല്ല, പൈലറ്റ് ഇല്ല, ഒന്നുമില്ല, വെറുതെ വിഷ്വൽസ് മാത്രമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫിലിമിലായതുകൊണ്ട് ശബ്ദമില്ലല്ലോ. അപ്പോൾ ഇവരുടെ ലിപ്പ് അനങ്ങുന്നത് മാത്രം കാണാം. അപ്പോൾ ഡയറക്ടർ തന്നെ അങ്ങോട്ടാണ് സ്ക്രിപ്റ്റ് റൈറ്റർ. അപ്പോൾ അദ്ദേഹം ഒപ്പം വന്നിരുന്നിട്ട് ആ ഇവിടെ ഇതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഊഹിച്ച് ഡബ് ചെയ്തിട്ടുണ്ട് ഒരു സിനിമ മുഴുവൻ.
ഓ അറിയത്തൊക്കെയില്ല.
അതിൽ ഡബ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അല്ല അവിടെ എന്തോ ചെറിയ ലിപ്പിലൊരു പ്രശ്നം വരുന്നുണ്ട്, അന്ന് ഇങ്ങനെയല്ല പറഞ്ഞത് അന്ന്. അപ്പം നാല് വർഷം മുമ്പ് നടന്ന എന്തോ സംഭവമാണ്.
ആ
അപ്പോൾ അത് ഓർത്തിട്ട് ഇരുന്ന് എഴുതുകയാണ് ഇങ്ങനെയായിരിക്കും പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ലിപ്പ് കണ്ടിട്ട് ഇങ്ങനെയാണ് തോന്നുന്നത്, ഇങ്ങനെയൊന്ന് പറഞ്ഞു നോക്കാം. അങ്ങനെ പറഞ്ഞ് അങ്ങനെ അവരെ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ സങ്കല്പിച്ച് ഡബ് ചെയ്ത് അതേപോലെ തന്നെയായിരുന്നു അന്ന് ഈ തമിഴിൽ നിന്ന് തെലുങ്ക്, ഇന്നത്തെ പോലെ ഈ തമിഴ് തെലുങ്ക് സിനിമ തിയേറ്ററിൽ സ്ട്രേറ്റ് റിലീസ് ഇല്ല അന്ന്.
ഇല്ല ഇല്ല.
അന്ന് ഈ ടി വിയിലേക്കും അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഡബ് ചെയ്യുക, ചാനൽസിലേക്ക് വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അന്ന് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ എഴുതുന്നത്.
അതന്നെയല്ലേ ഇപ്പൊ ബാഹുബലിയുടെ ഒക്കെ എഴുതുന്ന പുള്ളി അല്ലേ?
അതെ അതെ അതെ, ഇത് അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും ലീഡിംഗ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അന്നൊക്കെ ചില തെലുങ്ക് പടങ്ങളൊക്കെ ചില തെലുങ്കൊക്കെ സംസാരം കേട്ടിട്ട് ഒരു സീനൊക്കെ, അപ്പോൾ ഞാനും സുഹൃത്ത് പ്രവീണും ജിസ്മോനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു സീനൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ഇത് എന്താ ഇവർ പറയുന്നത്. അപ്പോൾ ഈ സാറിനോട് സാറും ഇങ്ങനെ ആലോചിക്കും, എനിക്കറിയാം തെലുങ്ക്, പക്ഷെ എന്നാലും ചില ചില വാക്കുകളൊന്നും അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ സിറ്റുവേഷൻ വെച്ച് ഊഹിച്ചിട്ട് നമ്മൾ നമ്മളുടേതായ രീതിക്കൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്.